SohranMandani ന്യൂയോർക്കിൻ്റെ മേയറായി തിരഞ്ഞെടുക്കപ്പെട്ടിരിക്കുന്നു. അതായത് അമേരിക്കയുടെ രാഷ്ട്രീയത്തിനകത്ത് വലിയ മാറ്റം ഉണ്ടാകാൻ പോകുന്നു എന്നുള്ളതാണ് ഇതിൽ നിന്നുള്ള വ്യക്തമാകുന്ന കാര്യം. പക്ഷേ ഈ മാറ്റം ഗുണകരമാണോ അതോ ദോഷമാണോ ചെയ്യുക എന്നുള്ളതാണ് ചോദ്യം.
ഇല്ല, പ്രിയൻ പറഞ്ഞതിനകത്തൊരു ചെറിയ വ്യത്യാസമുണ്ട്. അമേരിക്കയുടെ മാറ്റം എന്ന് മാത്രം പറയണ്ട. എനിക്ക് തോന്നുന്നത് ലോകത്തിൻ്റെ തന്നെ ഒരു വലിയ ദശാമാറ്റം എന്ന് പറയാം, അല്ലെങ്കിൽ ദിശാമാറ്റം എന്ന് പറയാം, രണ്ടായാലും. കാരണം വളരെ സിമ്പിളി പറഞ്ഞാൽ അമേരിക്ക ഇസ്ലാമിലേക്കുള്ള യാത്ര ആരംഭിച്ചിരിക്കുന്നു. നമുക്കറിയാം, ലോകത്തിലെ ഏറ്റവും ശക്തമായ ക്രിസ്ത്യാനിറ്റി വേരൂന്നി നിൽക്കുന്ന, ഭരണത്തിൽ നിർണായക സ്വാധീനമുണ്ടായിരുന്ന രണ്ട് രാജ്യങ്ങളാണ് അമേരിക്കയും ഗ്രേറ്റ് ബ്രിട്ടനും. ബ്രിട്ടൻ്റെ അവസ്ഥ പറയാം. ബ്രിട്ടനിൽ 17 മേയർമാർ പാകിസ്ഥാൻ വംശജരാണ്. ബ്രിട്ടനിലെ ജനസംഖ്യ അനുസരിച്ച് ഇപ്പോൾ മൈഗ്രേറ്റ് ചെയ്ത് വന്ന മുസ്ലിമുകൾ, അതായത് മറ്റ് രാജ്യങ്ങളിൽ നിന്ന് അഭയാർത്ഥികളായി വന്നിട്ടുള്ള മുസ്ലിമുകൾ ബ്രിട്ടനിൽ ഭൂരിപക്ഷമായിരിക്കുന്നു, വെള്ളക്കാരൻ ന്യൂനപക്ഷമായിരിക്കുന്നു. ഈ മാഞ്ചസ്റ്റർ പോലെയുള്ള മേഖലകളിലൊക്കെ മുസ്ലിങ്ങൾ ക്രിസ്ത്യാനികളായ വൈറ്റ്സിന്, ബ്രിട്ടീഷുകാർക്ക് മുന്നറിയിപ്പ് കൊടുക്കുകയാണ്, നായ ഞങ്ങൾക്ക് ഹറാമാണ്, അവയും കൊണ്ട് പുറത്തിറങ്ങരുത്. എന്തിന് ലണ്ടനിലെ പ്രശസ്തമായ തേംസ് നദിക്ക് കുറുകെയുള്ള പാലത്തിലൊക്കെ ഇവർ നമാസ് നടത്തുന്നു, നിസ്കാരം നടത്തുന്നു, മൈക്ക് കെട്ടി നടത്തുന്നു, ലണ്ടൻ ബ്രിഡ്ജിൽ ഒക്കെ നടത്തുന്നു. ഇതിൻ്റെയൊക്കെ ചിത്രങ്ങളും വീഡിയോകളും വന്നിട്ടുണ്ട്. വലിയ തോതിലുള്ള ആക്രമണങ്ങൾ ക്രിസ്ത്യാനികളായ വെള്ളക്കാർക്ക് നേരെ നടന്നു. ഈ ഒരു ഇസ്ലാമിക രാജ്യമായി അതിവേഗം ബ്രിട്ടൻ മാറുകയാണ്. അമേരിക്കയുടെ ഇപ്പോഴത്തെ വൈസ് പ്രസിഡൻ്റായ JD Vance, അദ്ദേഹം വൈസ് പ്രസിഡൻ്റ് ആവുന്നതിന് മുമ്പ് പറഞ്ഞ വളരെ പ്രസിദ്ധമായ ഒരു പരാമർശമുണ്ട്. അതായത് ലോകത്ത് അണുവായുധം സ്വന്തമായിട്ടുള്ള ആദ്യത്തെ ഇസ്ലാമിക രാജ്യമായി ബ്രിട്ടൻ മാറാൻ പോവുകയാണ്. അപ്പോൾ നോക്കും, പാകിസ്ഥാൻ്റെ കയ്യിൽ ആണവായുധമില്ലേ എന്നുള്ള ചോദ്യമുണ്ട്. അതിപ്പോൾ നമ്മൾ ഓപ്പറേഷൻ സിന്ദൂർ കഴിഞ്ഞപ്പോൾ നമ്മൾ കണ്ടു, പാകിസ്ഥാൻ്റെ ആണവായുധം എന്ന് പറയുന്നത് അമേരിക്ക അവിടെ കൊണ്ടുവച്ചിരിക്കുന്നതാണ്. അപ്പോൾ സ്വന്തമായിട്ട് ആണവായുധമുള്ള രാജ്യം എന്ന് പറഞ്ഞാൽ അത് UK ആണ്. UK ഇസ്ലാമിക രാജ്യമായി മാറിക്കൊണ്ടിരിക്കുകയാണ്. അതിഭീകരമായ ഒരവസ്ഥ. അവിടുത്തെ പാർലമെൻറ്റിൽ ബ്രിട്ടീഷുകാരായ MP മാർ കരഞ്ഞുകൊണ്ട് പറഞ്ഞു, കഴിഞ്ഞ 10 വർഷത്തിൻ്റെക്ക് ഏതാണ്ട് 2 ലക്ഷത്തോളം വൈറ്റ്സ് ഗേൾസിനെ, ചെറിയ കുട്ടികളെ ഈ നുഴഞ്ഞുകയറ്റക്കാരായ പാകിസ്ഥാനി മുസ്ലിംസ് ബലാത്സംഗം ചെയ്തിട്ടുണ്ട്. കാരണം ഒരു വംശത്തെ ഇല്ലാതാക്കാൻ വേണ്ടി, ആ ഒരു പാരമ്പര്യം ഇല്ലാതാക്കാൻ വേണ്ടി, ആ ജനതയുടെ ആത്മവിശ്വാസം തകർക്കാൻ വേണ്ടി പാർക്കുകളിലും സ്കൂളുകളിലും ഒക്കെ പോകുന്ന 8 വയസ്സും 9 വയസ്സും ഒക്കെയുള്ള കുട്ടികളെ റേപ്പ് ചെയ്യുന്നു. ഇതൊക്കെ ഗ്രൂമിങ് ഗ്യാങ് എന്നാണ് ബ്രിട്ടനിൽ പറയുന്നത്. ഇതൊന്നും നമ്മൾ പറയുന്നതല്ല, നമ്മുടെ മാധ്യമങ്ങൾ മറച്ചു വെക്കുന്നതാണ്. ലോക മാധ്യമങ്ങളിലൊക്കെ വലിയ വാർത്തയാണ്. ബ്രിട്ടീഷ് പാർലമെൻറ്റിൽ വലിയ ചർച്ചയായിരുന്നു. ഇപ്പം നമുക്ക് US-ലേക്ക് വന്നാൽ, US ഇപ്പോൾ ട്രംപിൻ്റെ കാലത്ത് പ്രത്യേകിച്ചും നുഴഞ്ഞുകയറ്റക്കാരായ മുസ്ലിമുകൾക്കെതിരെ, മുസ്ലിം തീവ്രവാദത്തിനെതിരെ അതിശക്തമായ നിലപാടാണ് എടുക്കുന്നത്. അപ്പോഴാണ് ട്രംപിൻ്റെ മൂക്കിന് കീഴെ ന്യൂയോർക്ക് സിറ്റിയിൽ 20 ലക്ഷത്തോളം ജനങ്ങളുള്ള ന്യൂയോർക്ക് സിറ്റിയിൽ 1969 ശേഷമുള്ള ഏറ്റവും വലിയ പോളിംഗ് നടന്ന് SohranMandani എന്നുള്ള 34 വയസ്സുകാരനായ ഇസ്ലാമിസ്റ്റ് പ്ലസ് കമ്മ്യൂണിസ്റ്റ് എന്ന് ട്രംപ് പറയുന്നുണ്ട്. പക്ഷേ അയാൾ മുസ്ലിം ആഭിമുഖ്യമുള്ള മുസ്ലിം തീവ്ര മുസ്ലിം ആശയങ്ങൾ മുന്നോട്ട് വെക്കുന്ന ആളാണ്. അയാളുടെ സമീപകാലത്തെ പ്രസ്താവനകൾ നോക്കുക. ലോകത്തെ 3 പേരെ മംദാനി വെറുക്കപ്പെട്ടവനായിട്ട് പ്രഖ്യാപിക്കുന്നു. ഒന്ന് ട്രംപ്. ട്രംപ് മുസ്ലിം വിരുദ്ധനാണ്, മുസ്ലിങ്ങളെ ഒഴിവാക്കി വംശഹത്യ നടത്താൻ പോകുന്ന ആളാണ് എന്നും മംദാനി പറഞ്ഞു. രണ്ടാമത്തത് ഉറപ്പായും ബെഞ്ചമിൻ നെതന്യാഹുവാണ്, ജൂതന്മാരാണ്. ജൂതവിരോധം കൊടുമ്പിരിക്കൊണ്ടിരിക്കുന്ന ഒരു മനുഷ്യനാണ് സൊഹ്റാൻ മംദാനി. അയാൾ പറയുന്നു, ലോകത്തിലെ ഏറ്റവും വലിയ നരവേട്ട നടത്തുന്ന ആൾ ബെഞ്ചമിൻ നെതന്യാഹുവാണ്. അയാളുടെ രാജ്യം ഒരു തെമ്മാടി രാജ്യമാണ്, ഭീകര രാജ്യമാണ്, ജൂതന്മാർ മുസ്ലിമുകളെ കൊന്നു തിന്നുകയാണ് എന്ന് പറയുന്നു മംദാനി. മൂന്നാമത് മംദാനിയുടെ ടാർഗറ്റ് ഇന്ത്യയാണ്, നരേന്ദ്രമോദിയാണ്. നരേന്ദ്രമോദിയെക്കുറിച്ചും സമാനമായി പറയുന്നു, നെതന്യാഹുവിനെ പോലെയുള്ള ഒരു ഭീകരനാണ് നരേന്ദ്രമോദി. ഗുജറാത്തിൽ ആയിരക്കണക്കിന് മുസ്ലിങ്ങളെ കൂട്ടക്കൊല ചെയ്തു. ഹിന്ദു, who are Hindu? കഴിഞ്ഞ ഓഗസ്റ്റ് 22-ന് മംദാനി പറയുന്നൊരു വീഡിയോ പുറത്തു വന്നിട്ടുണ്ട്. അവർ ഹിന്ദുവിനെക്കുറിച്ച് അദ്ദേഹം പറയുന്നത് ഹറാമീസ് എന്നാണ്. ഹറാമീസ് എന്ന് പറഞ്ഞ ബാസ്റ്റേഡ്സ്, തന്തയില്ലാത്തവരാണ് ഹിന്ദുക്കൾ. ഹിന്ദുക്കൾ തന്തയില്ലാത്തവരാണ് എന്ന് പറയുന്ന ആളാണ്, ഇന്ത്യൻ വംശജനാണ്. ഇന്ത്യ, അതായത് തമാശ എന്ന് പറയുന്നത് ഇയാളുടെ അമ്മയുടെ പേര് മീര നായർ എന്നാണ്. നമ്മുടെ നാട്ടിലെ നായരല്ല, അയാൾ പഞ്ചാബിയാണ്, ഉത്തരേന്ത്യയിലെ നായരാണ്.
ഉത്തരേന്ത്യയിൽ.
മീര നായർ നമുക്കറിയാം, ചില സിനിമകളൊക്കെ ചെയ്തിട്ടുണ്ട്, സലാം ബോംബെ, പിന്നെ മൺസൂൺ വെഡ്ഡിങ് എന്നൊക്കെ പറയുന്ന സിനിമകളൊക്കെ ചെയ്തിട്ടുള്ള പഞ്ചാബി ആണ് മീറ നായർ. മീറ നായരുടെ ഭർത്താവ് മഹമ്മൂദ് മംദാനി ഇന്ത്യൻ വംശജനായ സുഡാനിയാണ്. അപ്പോൾ ഇങ്ങനെ ഇയാൾ ഇന്ത്യയിലൊക്കെ ഉണ്ടായിരുന്നു. ഇയാൾ ഇന്ത്യയിൽ ജനിച്ചു ഉഗാണ്ട, സുഡാനിയല്ല ഉഗാണ്ടയാണ്. ഉഗാണ്ടയിലെ കമ്പാലയിൽ ജനിച്ച ആളാണ് മംദാനി. മംദാനി അവിടെ വന്നു, അവിടെ നിന്നിട്ട് ന്യൂയോർക്ക് സിറ്റിയിൽ ജയിക്കുന്നു. ന്യൂയോർക്ക് സിറ്റിയിൽ ഈ ജൂതന്മാർക്ക് വലിയ പ്രാമുഖ്യമുള്ള ഒരു മണ്ഡലമാണ്. പക്ഷേ അവിടെ ഈ പറയുന്നത് പോലെ എങ്ങനെ ഇയാൾക്ക് വിജയിക്കാൻ കഴിഞ്ഞിരിക്കുന്നു എന്നത് വലിയ ചോദ്യമാണ്. അപ്പോൾ ആൻഡ്രൂ കോമോ എന്ന് പറയുന്ന സ്വതന്ത്ര സ്ഥാനാർത്ഥി, അയാളെ രണ്ടാമത് വന്ന് റിപ്പബ്ലിക്കിൻ്റെ സ്ഥാനാർത്ഥിയായ കാർട്ടിസ് ലീവയ്ക്ക് ദയനീയമായ പരാജയമാണ്. അയാളുടെ 7% വോട്ടേ കിട്ടുള്ളൂ. മംദാനിക്ക് 50% വോട്ടുകൾ കിട്ടി, 40% ആൻഡ്രൂ കോമയ്ക്ക് കിട്ടി എന്നാണ് കണക്കുകൾ. പക്ഷേ എങ്ങനെ അവിടെ ജയിക്കാൻ പറ്റി എന്ന് ചോദിച്ചാൽ ചെറുപ്പക്കാരുടെ ഏതാണ്ട് 9,000-ത്തോളം ആളുകൾ വരുന്ന ഒരു വളണ്ടിയർ സേന ഇയാളുണ്ടാക്കി. ഇയാൾ നമ്മുടെ പിണറായി വിജയനെ മാതൃകയാക്കിയെന്ന് തോന്നുന്നു. കാരണം നമ്മുടെ വേറെ പറയുമ്പോൾ ഉണ്ടല്ലോ, തിരുവനന്തപുരത്ത് ആ മേയർ ആര്യ വരുമ്പോൾ ലോകത്തിലെ ഏറ്റവും പ്രായം കുറഞ്ഞ മേയറാണെന്ന് CPM campaign ചെയ്യുന്നത് കണ്ടിട്ട് മംദാനി ഈ ഒരു ട്വീറ്റ് ചെയ്തിരുന്നു, ആര്യയ്ക്ക് ആശംസകൾ. ഇപ്പോൾ ആര്യ തിരിച്ച് കമ്മ്യൂണിസ്റ്റുകാരുടെ പ്രത്യാശയാണ്, ലോകത്തിൻ്റെ വെളിച്ചമാണ് മംദാനി എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ഇസ്ലാമിസ്റ്റുകൾക്ക് വലിയ സ്വാധീനം ഉറപ്പിക്കാൻ ന്യൂയോർക്ക് സിറ്റിയിൽ കഴിയുന്നു. അമേരിക്കയിലെ ഏറ്റവും വലിയ പട്ടണമായ ന്യൂയോർക്കിൽ ഇസ്ലാമിസ്റ്റ്, കമ്മ്യൂണിസ്റ്റ്, ഇത് രണ്ടും എല്ലായിടത്തും ഇസ്ലാമിസ്റ്റുകളും കമ്മ്യൂണിസ്റ്റുകളും ഒക്കെ ചങ്ങാതിമാരായിരുന്നു. ഇറാനിലെ കാര്യം നോക്കൂ, ഇറാനിലെ ഷാ ഭരണകൂടത്തെ അട്ടിമറിച്ച് മുല്ലപ്പൂ വിപ്ലവം എന്ന പേരിൽ ഇസ്ലാമിസ്റ്റുകളും കമ്മ്യൂണിസ്റ്റുകളും ചേർന്ന് അധികാരം പിടിച്ചു. അധികാരം പിടിച്ച് ഈ ഖമനയിയുടെയൊക്കെ പൂർവികന്മാർ അയത്തുള്ളമാർ അധികാരത്തിൽ വരുന്നു. ഇങ്ങനെ അധികാരത്തിൽ വന്നു കഴിഞ്ഞപ്പോൾ എന്താ ചെയ്യുന്നറിയോ? ഇസ്ലാമിസ്റ്റുകൾ കൂടെ നിന്ന കമ്മ്യൂണിസ്റ്റുകാരെ മുഴുവൻ കൊന്നു. അപ്പോൾ ലോകത്തെമ്പാടും കമ്മ്യൂണിസ്റ്റുകാർ ഇസ്ലാമിസ്റ്റുകളുടെ തോളത്തിട്ട് അധികാരം പിടിക്കും. അധികാരം പിടിച്ചാൽ ഇസ്ലാമിസ്റ്റുകൾ ഉറപ്പായിട്ടും കമ്മ്യൂണിസ്റ്റുകാരെ കൊല്ലും. അത് അഫ്ഗാനിസ്ഥാനെ കണ്ടു. അഫ്ഗാനിസ്ഥാനിലെ പ്രസിഡന്റിനെ കൊന്നിട്ട് വിളക്കുകാരെ കെട്ടി തൂക്കിയിട്ടു. ഇന്ത്യയിലെ കമ്മ്യൂണിസ്റ്റുകാരും ഇസ്ലാമിസ്റ്റുകളുടെ തോളിൽ കൈയിടുകയാണ്. നാളെ സംഭവിക്കാൻ പോകുന്ന ഇസ്ലാമിക ഭരണം എന്തെങ്കിലും വന്നാൽ ഉറപ്പായും ആദ്യം കൊല്ലുന്നത് കമ്മ്യൂണിസ്റ്റുകാരെയായിരിക്കും.
കമ്മ്യൂണിസ്റ്റ്.
അപ്പോൾ ഏതായാലും കമ്മ്യൂണിസ്റ്റാണ് ഈ സൊഹ്റാൻ മംദാനി എന്നൊക്കെ പറഞ്ഞിട്ട് ഇവിടെ ആഘോഷിക്കുന്നവർ ആലോചിക്കണം, അമേരിക്ക വലിയ ആഭ്യന്തര യുദ്ധത്തിലേക്ക് പോകും. കാരണം അമേരിക്കയിൽ ഈ പറയുന്ന പോലെ MAGA, make America great again എന്നൊക്കെ പറയുന്ന ട്രംപിൻ്റെ പ്രസ്ഥാനം വളരെ ശക്തമാണ്. നമുക്ക് ഈ അഭിപ്രായ വ്യത്യാസങ്ങളൊക്കെ ഉള്ളപ്പോഴും ട്രംപിനെ നമ്മൾ ചില കാര്യങ്ങളിൽ അനുകൂലിക്കുന്നുണ്ട്. കാരണം ട്രംപ് ഒരു ദേശീയവാദിയാണ്. അയാൾ ചെയ്യുന്നത് ഇന്ത്യക്ക് ദോഷകരമാണെങ്കിലും അയാളുടെ രാജ്യത്തിന് വേണ്ടിയാണ്. മോദി ചെയ്യുന്നത് നമ്മുടെ രാജ്യത്തിന് വേണ്ടിയാണെന്ന് പറയുന്ന പോലെ. അപ്പോൾ ഒരു ദേശീയവാദി എന്ന നിലയിൽ നമ്മൾ ട്രംപിനെ അനുകൂലിക്കുമ്പോഴും ട്രംപ് സമീപകാലത്തെടുത്ത നയങ്ങൾ മംദാനിയുടെ വിജയത്തെ എത്രത്തോളം ബാധിച്ചിരിക്കുന്നു എന്ന് അന്വേഷിക്കേണ്ടതുണ്ട്. കാരണം ഇപ്പോൾ അമേരിക്കക്കാരൻ ഈ താരിഫ് ഏർപ്പെടുത്തിയോടെ ഇന്ത്യക്കും ചൈനയ്ക്കുമൊക്കെ എതിരെ താരിഫ് എന്ന് പറഞ്ഞാൽ നികുതി കൂട്ടലാണ്, വില കൂട്ടലാണ്. ഇന്ത്യൻ സാധനങ്ങളും ചൈനീസ് സാധനങ്ങളും അമേരിക്കക്കാർ വാങ്ങണമെങ്കിൽ നേരത്തെ ഉള്ളതിനേക്കാളും 100 ഇരട്ടി അല്ലേ, 100 മടങ്ങ് വില കൂടുതൽ കൊടുക്കേണ്ടി വരും. അങ്ങനെ വരുമ്പോൾ മാർക്കറ്റിൽ, ഓപ്പൺ മാർക്കറ്റിൽ സുലഭമായി കിട്ടിയിരിക്കുന്ന വസ്തുക്കൾക്ക് വില കൂടുന്നു. ഇപ്പോൾ ഫാർമസി അല്ലേ, ഇന്ത്യൻ മരുന്നുകൾക്ക് 100 ഇരട്ടി വില കൂട്ടിയിരിക്കുന്നു. ഒരുപാട് അമേരിക്കക്കാർ ആശ്രയിക്കുന്ന ഇന്ത്യൻ മരുന്നുകളെയാണ്. അങ്ങനെ വരുമ്പോൾ ഈ വില കൂട്ടൽ എന്ന് പറഞ്ഞ ട്രംപിൻ്റെ നയം അമേരിക്കക്കാരെ ട്രംപിനെതിരെയുള്ള ഒരു ഷോക്ക് കൊടുക്കാൻ തീരുമാനിച്ചു. അപ്പം മംദാനിയുടെ ഇസ്ലാമിസ്റ്റ് അല്ലെങ്കിൽ ഇടതുപക്ഷ പശ്ചാത്തലം മാത്രമല്ല, ട്രംപിനെതിരായ ഒരു വികാരം കൂടി ന്യൂയോർക്ക് സിറ്റിയിലെ ഈ തെരഞ്ഞെടുപ്പിനെ ബാധിച്ചിട്ടുണ്ട്, സ്വാധീനിച്ചിട്ടുണ്ട് എന്നാണ് പൊതുവിൽ വിലയിരുത്തപ്പെടുന്നത്. രണ്ട് കാര്യങ്ങളാണ് ഇപ്പോൾ പൊതുവിൽ വിലയിരുത്തപ്പെടുന്നത്. ഒന്ന്, ഈ വോട്ടിങ്ങിൻ്റെ ഡീറ്റെയിൽസൊക്കെ വരുന്നതേ ഉള്ളൂ. ഏതായാലും 50%-ത്തിലേറെ വോട്ട് മംദാനിക്ക് കിട്ടിയിട്ടുണ്ട്. 40% ഇപ്പോൾ ഇയാൾക്ക് ആൻഡ്രൂ കോമയ്ക്ക് കിട്ടിയിരിക്കുന്നു പറയുന്നു. കാർട്ടിസ് ലീവൊക്കെ ഏതാണ്ട് 7% മാത്രമേ ഉള്ളൂ. ഇത് അപ്പോൾ തന്നെ ഒരു അത്ര 50ഉം 40ഉം 7 47% വോട്ടിൻ്റെ ആവുന്നു. അപ്പോൾ ചെറിയ വ്യത്യാസം അങ്ങോട്ടും ഇങ്ങോട്ടും വരാം. അപ്പോൾ ദയനീയമായ പരാജയമാണ് റിപ്പബ്ലിക്കൻ സ്ഥാനാർത്ഥിക്കുണ്ടായിരിക്കുന്നത്. ഇപ്പോൾ ഡെമോക്രാറ്റുകളുടെ സ്ഥാനാർത്ഥിയായിട്ട് ഒരു ഇസ്ലാമിസ്റ്റായിട്ടുള്ള കമ്മ്യൂണിസ്റ്റ് പശ്ചാത്തലം ആരോപിക്കപ്പെടുന്ന ഒരാൾ വന്നിരിക്കുന്നു. പിണറായി വിജയൻ്റെ കാര്യം നമ്മൾ പറഞ്ഞല്ലോ. പിണറായി ഇവിടെ കിറ്റ് കൊടുക്കാമെന്ന് പറഞ്ഞ പോലെ അവിടെ കിറ്റ് കൊടുക്കാം, സൗജന്യ യാത്ര കൊടുക്കാം എന്നൊക്കെ പറഞ്ഞിട്ടാണ് ന്യൂയോർക്ക് മേയർ പദവിയിലേക്ക് ഇയാൾ വലിയ ഫ്രീ ബീസ്, സൗജന്യങ്ങൾ വാഗ്ദാനം ചെയ്തിട്ടാണ് സൊഹ്റാൻ മംദാനി വന്നിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ഇന്ത്യൻ വംശജനാണ് എന്ന് പറഞ്ഞ് നമുക്ക് കൊണ്ടാടാനും ആഘോഷിക്കാനും മാത്രമൊന്നുമില്ല. കാരണം ഇന്ത്യയുടെ ഏറ്റവും വലിയ ശത്രുവാണ് താനെന്ന് പരസ്യമായി പ്രഖ്യാപിച്ചിരിക്കുന്ന ആളാണ്. ഇന്ത്യക്കാരായ തന്തയ്ക്കും തള്ളയ്ക്കും ജനിച്ച്, തന്ത ഇന്ത്യക്കാരനെന്നല്ല ഉഗാണ്ടനാണ്, പക്ഷേ തള്ള ഇന്ത്യക്കാരിയാണ്. ഇന്ത്യൻ സംസ്കാരത്തിൻ്റെ ഭാഗമായി ഇവിടെ നിന്നുള്ള ഒരു പൈതൃകമൊക്കെ പറഞ്ഞ് നമ്മൾ അഭിമാനിക്കേണ്ടതാണ്. പക്ഷേ ഇന്ത്യയിലെ ഹിന്ദുക്കൾ മഹാഭൂരിപക്ഷം വരുന്നവർ തന്തയില്ലാത്തവന്മാരാണെന്ന് പറയുന്ന ഒരാളെ നമുക്ക് ആഘോഷിക്കാനൊന്നും കഴിയില്ല. ഏതായാലും രണ്ട് കാര്യം ഉറപ്പാണ്. ഒന്ന്, ട്രംപ് മുന്നോട്ട് വെക്കുന്ന ആശയങ്ങൾ ട്രംപ് വീഴുകയാണ്. ട്രംപിൻ്റെ പതനം എന്ന് പറയുന്ന ഒരു ആശയത്തിൻ്റെ പതനം കൂടിയാണ്. പക്ഷേ അതിനാക്കം കൂട്ടിയത് ട്രംപ് എടുത്തിട്ടുള്ള വികലമായ നയങ്ങളാണ്. ട്രംപ് മംദാനിയുടെ വിജയം കണ്ട് ട്രംപ് ചില തിരുത്തലുകൾ നടത്തിയില്ലെങ്കിൽ അതിവേഗം സംഭവിക്കാൻ പോകുന്നത് അമേരിക്ക എന്ന് പറഞ്ഞ സാമ്രാജ്യത്തിലേക്ക് ഇസ്ലാമിസ്റ്റുകളുടെ പിടിമുറുകുകയാണ്. നമ്മൾ ട്രംപ് എടുക്കുന്ന നിലപാടുണ്ടേ, നമ്മൾ ആലോചിക്കണം. ലോകത്തെല്ലായിടത്തു നിന്നും മുസ്ലിങ്ങൾ അഭയാർത്ഥികളായിട്ട് പോകുന്നു. ഒരു രാജ്യത്ത് വരുന്നു, അവിടെ അവർ മുസ്ലിം ഒരു ക്രൈസ്തവ രാജ്യം. അപ്പം ഒന്നെങ്കിൽ നമ്മൾ ലെബനോൺ നോക്കുക. ലെബനോൺ ക്രൈസ്തവ രാജ്യമായിരുന്നു. അവിടെ മതപരിവർത്തനം
സിറിയ.
നടത്തി സിറിയയിലും ലെബനോണിലൊക്കെ മുസ്ലിമുകൾ ഭൂരിപക്ഷമാവുന്നു. ഭൂരിപക്ഷമായി കഴിഞ്ഞാൽ പിന്നെ ഇവർ തമ്മിലടിക്കും.
അതെ.
തമ്മിലടിക്കുമ്പോൾ ഒരു വിഭാഗം മുസ്ലിങ്ങൾ അടുത്ത രാജ്യത്തേക്ക് ഓടും. ഓടുന്നത് അടുത്ത മുസ്ലിം രാജ്യത്തിലേക്ക് പോകത്തില്ല, ഏതെങ്കിലും ഒരു യൂറോപ്യൻ രാജ്യത്തിലേക്ക് പോകും, ജനാധിപത്യ രാജ്യത്തിലേക്ക് പോകും, അല്ലെങ്കിൽ ബംഗ്ലാദേശിലും മ്യാൻമറിൽ നിന്നൊക്കെ ആണെങ്കിൽ ഇന്ത്യയിലേക്ക് ഓടി വരും. എന്താ സൗദിയിലേക്ക് പോകത്തില്ല, ജോർദാനിൽ പോവില്ല, ഈജിപ്തിൽ പോവില്ല, ഒന്നും പോവില്ല. അപ്പോൾ ഇതൊരു അജണ്ടയാണ്. കൃത്യമായും നമ്മളൊരു രാജ്യത്തിൻ്റെ ആധിപത്യം കിട്ടിക്കഴിഞ്ഞാൽ നമുക്കൊരു കാരണമുണ്ടാക്കി നമുക്ക് അടുത്ത രാജ്യത്തിലേക്ക് ഓടണം. അത് ഓടുന്നത് ഒരു അനിസ്ലാമിക രാജ്യത്തേക്ക് പോവുക, അവിടെ പിടിമുറുക്കുക, അവിടെ പ്രശ്നം ഉണ്ടാക്കുക. ഇത് UK മുതൽ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുക, ഇന്ത്യയും അനുഭവിച്ചുകൊണ്ടിരിക്കുക, ബംഗ്ലാദേശികളുടെയും റോഹിംഗ്യൻസിൻ്റെയും നുഴഞ്ഞുകയറ്റം. അപ്പോൾ ഇതിനെതിരെയുള്ള അതിശക്തമായ നിലപാടെടുക്കുന്ന അമേരിക്കൻ പ്രസിഡൻ്റാണ് ട്രംപ്. പക്ഷേ ട്രംപിൻ്റെ നയങ്ങളിൽ ട്രംപ് തദ്ദേശീയരായ അമേരിക്കക്കാരെ, ന്യൂയോർക്ക് സിറ്റിയിൽ മുസ്ലിമുകൾക്ക് വലിയ ഭൂരിപക്ഷമുള്ള, അത്രമാത്രം നിർണായക ഭൂരിപക്ഷമുള്ള സ്ഥലമൊന്നുമല്ല. പക്ഷേ മുസ്ലിം വോട്ടുകൾ പ്ലസ് ഈ പറയുന്ന ട്രംപിൻ്റെ നയങ്ങൾ അതൃപ്തിയുള്ള ആളുകളുടെ വോട്ട് കൂടെ ചേർന്നപ്പോഴാണ് SohranMandani എന്ന് പറയുന്ന ഭാവി അമേരിക്കൻ പ്രസിഡൻറ്റ്, അമേരിക്കയുടെ ചരിത്രത്തിലെ ആദ്യത്തെ മുസ്ലിം പ്രസിഡൻറ്റ്, അമേരിക്കയുടെ ചരിത്രത്തിലെ ആദ്യത്തെ ഇസ്ലാമിക പ്രസിഡൻറ്റ്, അമേരിക്കയുടെ ചരിത്രം മാറി അമേരിക്ക ഇസ്ലാമിക രാജ്യത്തിലേക്ക് പോയേക്കാം എന്നുള്ളതിൻ്റെ ആദ്യത്തെ സിഗ്നൽ വന്നിരിക്കുന്നു എന്നാണ് സൊഹ്റാൻ മംദാനിയുടെ വിജയം കാണിക്കുന്നത്.